രജനീകാന്ത് സംഘിയല്ലെന്ന പരാമർശം സിനിമയുടെ പ്രചാരണ തന്ത്രമോ? വിമർശനങ്ങളിൽ പ്രതികരിച്ച് ഐശ്വര്യ. രജനീകാന്ത് സംഘിയല്ലെന്ന പരാമർശം പുതിയ സിനിമയുടെ പ്രചാരണ തന്ത്രമാണെന്ന വിമർശനങ്ങൾ തള്ളി മകൾ ഐശ്വര്യ രജനീകാന്ത്. ഐശ്വര്യ സംവിധായികയാകുന്ന പുതിയ ചിത്രം ലാൽ സലാം സിനിമയുമായി ബന്ധപ്പെട്ടുള്ള പരിപാടിയിലാണ് വിശദീകരണം. ആദ്യമായാണ് സംഭവത്തിൽ പരസ്യമായി സംവിധായിക പ്രതികരിക്കുന്നത്. സ്വന്തം അഭിപ്രായം പ്രകടിപ്പിക്കാൻ ധൈര്യം നൽകിയാണ് അച്ഛൻ തങ്ങളെ വളർത്തിയതെന്ന് ഐശ്വര്യ പറഞ്ഞു. തന്ത്രം പ്രയോഗിച്ചോ സിനിമയിൽ രാഷ്ട്രീയം പറഞ്ഞോ വിശ്വാസമില്ലാത്ത കാര്യം അഭിനയിച്ചോ സൂപ്പർ സ്റ്റാറിന്റെ ചിത്രം പ്രചരിപ്പിക്കേണ്ട ആവശ്യമില്ലെന്ന് സംവിധായിക വെളിപ്പെടുത്തി. ഒരു രാഷ്ട്രീയവും സംസാരിക്കാത്ത ജയിലർ ഹിറ്റായ കാര്യവും ഐശ്വര്യ ഓർമ്മിപ്പിച്ചു. ലാൽ സലാം സിനിമയുടെ ഓഡിയോ ലോഞ്ചിലായിരുന്നു രജനീകാന്ത് സംഘിയല്ലെന്ന് മകൾ ഐശ്വര്യ പറഞ്ഞത്. സംഘിയെന്നുള്ള വിളി തന്നെ ഏറെ വേദനിപ്പിച്ചുവെന്നും അവർ അഭിപ്രായപ്പെട്ടിരുന്നു. സംഘിയല്ലാത്തതുകൊണ്ടാണ് ലാൽ സലാമിൽ രജനീകാന്ത് അഭിനയിച്ചതെന്ന മകളുടെ വാക്കുകൾ വിമർശനത്തിന് കാരണമായിരുന്നു. ഐശ്വര്യ രജനീകാന്ത് സംവിധാനം നിർവഹിക്കുന്ന ഏറ്റവും പുതിയ സിനിമയാണ് ലാൽ സലാം. വിഷ്ണു വിശാലും വിക്രാന്തും നായകന്മാരാകുന്ന ചിത്രത്തിൽ രജനീകാന്ത് അതിഥി വേഷത്തിലെത്തുന്നു. ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുഭാസ്കരനാണ് ചിത്രം നിർമ്മിക്കുന്നത്. വിഷ്ണു രംഗസ്വാമി കഥയും സംഭാഷണങ്ങളും ഒരുക്കിയ ചിത്രത്തിൽ മൊയ്തീൻ ഭായി എന്ന കഥാപാത്രത്തെയാണ് രജനീകാന്ത് അവതരിപ്പിക്കുന്നത്. സെന്തിൽ, ജീവിത, തമ്പി രാമയ്യ, അനന്തിക സനിൽകുമാർ, വിവേക് പ്രസന്ന, തങ്കദുരൈ തുടങ്ങിയവരാണ് മറ്റ് അഭിനേതാക്കൾ. അതേസമയം രജനി ചിത്രങ്ങളുടെ പതിവ് ഹൈപ്പില്ലെന്ന വിമർശനങ്ങൾക്കും ഐശ്വര്യ മറുപടി നൽകി. എഴുത്തിന്റെ ശക്തിയെ ഞാൻ ബഹുമാനിക്കുകയും അതിനെ വിശ്വസിക്കുകയും ചെയ്യുന്നു. കാണികളുടെ അഭിപ്രായമാണ് ചിത്രത്തിന്റെ ഭാവിയെന്നും ഐശ്വര്യ പറഞ്ഞു.